IV Sasi സംവിധാനം ചെയ്ത അതിരാത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയം കൂടെയുള്ളൊരു നടന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്. 3-4 ദിവസം കൂടി കഴിഞ്ഞാൽ കല്യാണമാണ്. ആ നടൻ താലിമാല പോലും വാങ്ങിയിട്ടില്ല. അന്നൊക്കെ പണത്തിന് തന്നെ ബുദ്ധിമുട്ടാണ്. ആ നടൻ എൻ്റെ അടുത്ത് വന്നിട്ട് കല്യാണമാണെന്നും മാല വാങ്ങാൻ കുറച്ച് പണം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. എൻ്റെ കയ്യിൽ കടം നൽകാനുള്ള പണമൊന്നുമില്ല. 500 രൂപ തികച്ചെടുക്കാനില്ലാത്ത കാലം. പക്ഷേ നടനെ സഹായിക്കേണ്ടത് എൻ്റെയും കൂടി ആവശ്യമാണെന്ന് തോന്നി. ഞാൻ ചെന്ന് മമ്മൂട്ടിയെ വിവരമറിയിച്ചു. മമ്മൂട്ടി ആ നടനെ റൂമിൽ വിളിച്ചിട്ട് കുറെ വഴക്ക് പറഞ്ഞു. നിനക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നോട് വേണ്ടേ ചോദിക്കാനെന്നൊക്കെ പറഞ്ഞ് മമ്മൂട്ടി ദേഷ്യപ്പെട്ടിട്ട് താലിമാല വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് 3000 രൂപ എടുത്തു കൊടുത്തു. ഞാൻ ആ രംഗത്തിന് സാക്ഷിയായിരുന്നു. ഈ വിവരം മമ്മൂട്ടി ഭാര്യ സുൽഫത്തിനോട് പറഞ്ഞു. അത് കേട്ടതും ഭാര്യ മമ്മൂട്ടിയെ വഴക്കു പറഞ്ഞു. അങ്ങേരെ പോലൊരു നടൻ താലിമാല വാങ്ങാൻ പണം ചോദിച്ചപ്പോൾ 3000 രൂപയാണോ കൊടുക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു വഴക്ക്. എന്റെ കൈവശം അപ്പോൾ 3000 രൂപയെ ഉണ്ടായിരുന്നുള്ളൂവെന്നും അത് കൊടുത്തുവെന്നും മമ്മൂട്ടി പറഞ്ഞപ്പോൾ 10,000 രൂപയെങ്കിലും കൊടുക്കണമായിരുന്നുവെന്ന് സുൽഫത്ത്. മണിയൻപിള്ള രാജു തുടർന്ന് പറഞ്ഞു, ലോകത്തുള്ള ഭാര്യമാരിൽ ഏറ്റവും നല്ല 5 പേരെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിലൊരാൾ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്തായിരിക്കും. കാരണം ഇത്രയും നല്ല പെരുമാറ്റം ഞാൻ വേറെ ഒരു ഭാര്യമാരിലും കണ്ടിട്ടില്ല. മമ്മൂട്ടിയുടെയും മക്കളുടെയും വിജയങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കുമെല്ലാം കാരണം സുൽഫത്താണ്. നല്ല ഹൗസ് വൈഫാണ്, നല്ല ഉമ്മയാണ്, സുഹൃത്തുക്കളുടെയൊക്കെ നല്ല സുഹൃത്താണ്. അതുപോലെ തന്നെ സുറുമിയുടെയും ദുൽഖറിന്റെയും കാര്യം കൂടി പറഞ്ഞു കൊള്ളട്ടെ. ഇങ്ങനെ 2 മക്കളെ കിട്ടിയതാണ് മമ്മൂട്ടിയുടെയും ഭാര്യയുടെയും ഏറ്റവും വലിയ വിജയം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.